പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശങ്കരനാരായണൻ കോണിപ്പടി ഇറങ്ങി വരുന്ന വഴിക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വരുന്നുണ്ട്. പത്മണെങ്കിൽ ചായയും കൊണ്ട് വരുന്ന സമയമായിരുന്നു. അപ്പോൾ തന്നെ അത് കാണുമ്പോൾ പേടിച്ച് വിഷമിച്ച് ഓടി വരുന്നുണ്ട്. ശങ്കരേട്ടാ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ച് വേഗം സോഫയിൽ പിടിച്ചിരുത്തി ശ്രീകാന്തിനെയും ദീപ്തിയെയും വിളിച്ചു വരുത്തുന്നുണ്ട്. അച്ചമ്മയും ആ സമയത്ത് എല്ലാവരും കൂടെ ഓടി വരും. ചായയൊക്കെ അവിടെ വെച്ച് ദീപ്തി വെള്ളവും കൊണ്ട് വരുന്നുണ്ട്. ദീപ്തി അച്ഛന്റെ അവസ്ഥ കാണുമ്പോൾ പൊട്ടി കരഞ്ഞു കഴിഞ്ഞിട്ട് ഉറക്കനെ വിളിക്കുന്നുണ്ട്. എന്ത് പറ്റി അച്ഛാ എന്ന് പറഞ്ഞാൽ വെള്ളം കുടിപ്പിക്കാൻ പറയും. അറിയില്ല, പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു, ഗ്യാസിന്റെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഗ്യാസിന്റെ ഒന്നല്ല, അച്ഛൻ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് മനസ്സ് വിഷമിപ്പിച്ചിട്ടാണ്. അവളെ അച്ഛൻ മറന്നേക്ക്, അവൾ ചെയ്ത് വെച്ച പ്രവൃത്തിയൊക്കെ മറക്കാൻ പറഞ്ഞപ്പോൾ അവളുടെ പ്രവൃത്തി മാത്രമല്ല അവളുടെ ജീവിതം ദുരഭിമാനം കൊണ്ട് നിങ്ങൾ എന്താക്കിയെടുക്കുമെന്ന് ആലോചിച്ചിട്ടുള്ള ടെൻഷനാണ് എന്റെ എന്നൊക്കെ പറഞ്ഞ് ആളും ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അച്ഛൻ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് ശ്രീകാന്തിന് മനസ്സിലാവും. അപ്പോൾ പറയുന്നുണ്ട്, അമ്മ പറയുന്നുണ്ട്, വായോ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, പത്മം നീ പോയി റെഡിയാവും, ഞാനും വരാം, ശ്രീകാന്തേ നീയും റെഡിയാവും, വേദയുടെ കാര്യം വേദ ആരുടെ കാര്യം കൊണ്ടാണ് നീ വിഷമിച്ചതെന്നൊക്കെ അത് പിന്നെ തീരുമാനിക്കാം, തൽക്കാലം ഞാൻ പറയണത് നീ കേൾക്കണം, നീ ഹോസ്പിറ്റലിലേക്ക് പോകണം, എന്റെ കൂടെ വരണം എന്ന് പറഞ്ഞ് അച്ഛൻ അമ്മ രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് ഡ്രസ്സ് മാറാൻ പോകും. പത്മവും പോകും. അങ്ങനെ ദീപ്തി അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയും. പറയും, കരയണ്ട മോളെ, അച്ഛനൊരു കുഴപ്പമില്ല, ചെറിയൊരു നെഞ്ചുവേദനയല്ലേ, ചിരിച്ചേ എന്ന് പറഞ്ഞ് ദീപ്തിനെ കൊണ്ട് ചിരിപ്പിക്കുന്നൊക്കെയുണ്ട് ശങ്കരനാരായണൻ. പിന്നീട് രമ്യ കറക്റ്റ് സമയം നമ്മുടെ വിക്രമിന്റെ വീടിന്റെ വാതിൽക്കൽ എത്തുമ്പോൾ നമ്മുടെ വണ്ടി കേടാവും. അപ്പോൾ ശ്രീചേട്ടത്തി വന്ന് ചോദിക്കുന്നു, എന്ത് പറ്റി രമ്യെന്ന് വെച്ചപ്പോൾ അറിയില്ല ചേച്ചി, ഇവിടെ എത്തിയപ്പോൾ വണ്ടി കേടായിരുന്നു. അപ്പോൾ നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറയും. എന്നിട്ട് നന്ദിനിയോട് ചോദിക്കും, വിക്രം പോയോന്ന് ചോദിക്കും. ആ അതേ നിൽക്കണമെന്ന് പറയും. വിക്രം ആ രമ്യയുടെ വണ്ടി സ്റ്റാർട്ടാവണില്ല, നീ ഒന്ന് നോക്കിയെന്ന് പറയും. ആ ചെല്ലുമെന്ന് പറയും. അങ്ങനെ അവർ പോകുമ്പോൾ രണ്ടുപേരും കൂടെ പിന്നാലെ പോകും ചേട്ടത്തിമാർ. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വിക്രം സ്റ്റാർട്ടൊക്കെ ചെയ്ത് നോക്കി. എന്നിട്ട് രണ്ട് മൂന്ന് തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിശോധിച്ച് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കും. പറയും ബാറ്ററി ലോ വീക്കായതിന് അതൊന്ന് മാറ്റാൻ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് രമ്യ വിക്രമിന് thanks പറയില്ല, ഷെയ്ക്കൻഡ് കൊടുക്കാൻ പോകുമ്പോൾ വിക്രം വേണ്ട എന്നിട്ട് നന്ദി വെറുതെ കൈ കൊണ്ട് കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നിട്ട് അകത്തേക്ക് പോകും. ആ വിക്രം വിചാരിച്ച പോലെ അല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് ഈ വീട്ടിലെല്ലാവരും അങ്ങനെയാണെന്ന് പറയും. അപ്പം നമ്മുടെ നന്ദിനി ശ്രീജോട് പറയുന്നുണ്ട്, രമ്യയ്ക്ക് അന്ന് അച്ഛമ്മ പറഞ്ഞ പോലെ എന്തോ ഒരു സാധനം ഉണ്ടല്ലേ എന്ന് പറയുമ്പോൾ എന്ത് എന്നൊക്കെ ചോദിക്കും. ആ എന്തോ ഒരു പ്രത്യേകത ഉണ്ട്, എന്തോ ഒരു വിശ്വാസക്കുറവ് എന്നൊക്കെ പറഞ്ഞ്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് വിക്രം വരുന്നുണ്ട്. അപ്പോൾ പുളിക്കൻ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ അവിടെ കുറച്ച് പേരൊക്കെ ഉണ്ട്, നിന്നെ കാണാനിരിക്കണാണെന്ന് പറയും. അപ്പോൾ പാർട്ടിയിലെ പലവിധ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ സമയത്ത് എല്ലാവർക്കും വെള്ളമായിട്ട് വരുന്നുണ്ട് നമ്മുടെ ശ്രീനിവാസന്റെ ഭാര്യ. എന്ന് പറയും, ഞാൻ പറഞ്ഞല്ലേ നിനക്ക് നല്ലൊരു കാലം വരുന്നുണ്ടെന്ന് അന്ന് പോയ സ്ഥലത്ത് ആ സ്വാമി പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ ഇതേ നിന്നെ പാർട്ടിയിൽ എടുത്തിട്ടുണ്ട്, നീ യൂണിയൻ സെക്രട്ടറിന്, ഇനി വേണം നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനൊക്കെ പറഞ്ഞപ്പോൾ അയാൾക്ക് ഇഷ്ടമില്ലെങ്കിലും അയാളവിടെ മൗനമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് ശ്രീകാന്ത് പറയുന്നുണ്ട്, അപ്പോൾ അച്ഛന് സംശയമുണ്ടല്ലേ? ആ സംശയമുണ്ട്, എന്തായാലും ഞാൻ അങ്കിളിന് ഒറ്റി കൊടുത്തിട്ടില്ല, പക്ഷെ നമ്മൾ വിക്രമിനെ വേദന ഉപദ്രവിക്കുന്ന കാര്യം അച്ഛന് മനസ്സിലായിട്ടുണ്ട്. അത് പറഞ്ഞ് അച്ഛൻ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഞാനതൊക്കെ കേട്ട് നിന്ന് നീ എന്റെ പേര് പറഞ്ഞോന്ന് ചോദിച്ചപ്പോൾ ഏയ് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയും. എന്തായാലും ആളുടെ മുഖത്ത് നോക്കുമ്പോൾ പെട്ടെന്നൊരു ടെൻഷൻ ഉണ്ട് എനിക്കെന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറയും. ആ സമയത്ത് പെട്ടെന്ന് പുളിക്കാൻ വിളിക്കും. അതെങ്ങനെ തനിക്ക് പരിചയം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവന്റെ കൂട്ടത്തിൽ ഒരാളെ ഞാനും ജാക്കറ്റ് പിടിച്ച് വെച്ചിട്ടുണ്ട്, അവിടുത്തെ വിശേഷങ്ങൾ അറിയാനെന്ന് പറയും. എന്താടോ എന്താ പ്രത്യേകിച്ച് വിശേഷം എന്ന് വെച്ചപ്പോൾ നല്ല ഒരു നിങ്ങളെ പൂട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു തീരുമാനം ഇവിടെ എടുത്തേക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫിസിക്കലി ആണോന്ന് ചോദിക്കും. ഫിസിക്കലി ഒന്നും അല്ല എന്ന് പറയും. അല്ലാണ്ട് അവനിനി രാഷ്ട്രീയത്തിൽ ഇറക്കണം, അവനിനി യൂണിയൻ സെക്രട്ടറി, ഇനി എന്തായാലും നിങ്ങളുടെ കാര്യം പോക്കണ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അയാൾ ഫോൺ വയ്ക്കും. അപ്പോൾ പറയും, അപ്പോൾ എത്രയും പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ പിന്നെ അവനെ പിടിച്ചാൽ കിട്ടില്ല, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ വേഗം തന്നെ ചെയ്യണം. എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചപ്പോൾ മാനം പോയ ആൾക്ക് പിന്നെ എന്ത് പാർട്ടിയുടെ, പിന്നെ പാർട്ടിയിലൊരു സ്ഥാനം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ച കാര്യം ഇത്തിരി നേരത്തെ ആയിക്കോട്ടെ, ഇന്ന് തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് അയാൾ പറയുന്നു. ആ എന്നാൽ പിന്നെ അത് തന്നെ ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അമ്മായിച്ചനും മരുമോനും കൂടെ വിക്രമിനെതിരെ കളിക്കാൻ വേണ്ടി, അതും ഭയങ്കരമായിട്ട് ക്രൂരമായൊരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. സ്ത്രീ പീഡനത്തിന്റെ പേരിൽ അകത്താക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടിയാണ് പാർട്ടിയിൽ കയറുകയില്ല. എന്തായാലും വേദ അതുപോലെ തന്നെ അവരെല്ലാവരും ഉപേക്ഷിക്കും, വെറുക്കപ്പെടും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവർ ആ തീരുമാനം എടുക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് വേദനേനി വേദ നിലവിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. നന്ദിനി അങ്ങോട്ട് വന്ന് പുച്ഛത്തോടെ നോക്കി എന്ന് ചിരിച്ചിട്ട് നേരെ പോകും. എന്നിട്ട് വേദ നാമത്തിൽ വിളക്കൊക്കെ കൊണ്ട് നേരെ വരണ. അങ്ങനെ വന്ന് നാമം അല്ല ദീപം എന്നൊക്കെ പറഞ്ഞ് സാ വാതുക്കലെത്തിയപ്പോൾ ചവിട്ടി തടഞ്ഞ് അങ്ങനെ തന്നെ വേദ വീഴാൻ പോവും. അതിന് മുന്നേ തന്നെ നിലവിളക്കും ഒക്കെ താഴത്തേക്ക് വീഴുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ ആ കാഴ്ച കണ്ട് ഓടി വരണം. അയ്യോ എന്തീ കാണുന്നത്, നിലവിളക്ക് താഴത്ത് പോയോ, ഈ വീട് നശിച്ചു പോകും, സന്ധ്യാനേരത്ത് നീ എന്താണ്ടി കാണിച്ചതെന്നൊക്കെ ചോദിച്ച് ചാടിപ്പടഞ്ഞ് ഓടി വരുന്നുണ്ട്. ആ സമയത്ത് കൂട്ടത്തിൽ ബാക്കി എല്ലാവരും പേരുണ്ട്. എന്താണെന്ന് ചോദിക്കും. നോക്കാം അമ്മ, അമ്മയ്ക്ക് ഇതൊന്നും പറയാനില്ല, അമ്മയുടെ പ്രിയപ്പെട്ട മരുമോളേന്നായതുകൊണ്ട് അമ്മ അതൊക്കെ മിണ്ടാണ്ട് കണ്ടും കേട്ടും നിൽക്കുമെന്ന് പറയും. അച്ഛമ്മയാണെങ്കിൽ ഇപ്പം എന്തൊക്കെ പറയും, അന്ന് ഞാൻ ആ വിളക്കിലെ തിരിയിട്ടേനെ എന്നോട് എന്തൊക്കെ പറഞ്ഞ്, വിളക്കിനെ മൂടും നടും തുമ്പും മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അതൊക്കെ ഓരോ ശിവ ഭഗവാന്റെ പേരെന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കേട്ടുന്നില്ലേന്ന് പറയും. ഇതിന് നിനക്ക് എന്ത് പറയാ, നീ സഞ്ചരിക്കുന്ന കമ്പ്യൂട്ടറല്ലേ, നീ പറയുമെന്ന് പറയും. അങ്ങനെ വേദ പറയും, ഇതിനിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, നിലവിളക്ക് കയ്യിൽ നിന്ന് അബദ്ധത്തിൽ വീണു, അത്രയേ ഉള്ളൂ. വേറൊരു ദോഷം എന്ന് പറഞ്ഞാൽ ഈ എണ്ണയിൽ നന്ദിനിയേട്ടത്തി ചവിട്ടി തലയിടിച്ച് വീണ് തലയ്ക്ക് എന്തെങ്കിലും പറ്റി മാരകമായി ബോധമൊക്കെ പോയി മാരകമായി എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അത് ദോഷം തന്നെയെന്ന് പറയും. എന്ന് വെച്ചാൽ എന്ന് പറയും, അതത്രേ ഉള്ളൂ എന്ന് പറയും. അല്ലാണ്ട് ഈ വിളക്ക് താഴെ വീണതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, വിളക്ക് കഴുകി വൃത്തിയാക്കി രണ്ടാമത് തിരിയിട്ട് കത്തിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഭഗവാനോട് മാപ്പും പറയുക എന്ന് പറയും. അങ്ങനെ എല്ലാവരും ചിരിച്ചിങ്ങായിട്ട് അകത്തേക്ക് പോകും. നന്ദിനി ചമ്മി ആകെ നാണം കെട്ട് പോകും. പിന്നീട് രണ്ട് ഗുണ്ടകളിന് കാണിക്കുന്നത് വിക്രമിന്റെ ദേഹത്തേക്ക് ബലൂൺ നിറച്ച മദ്യം അത് എറിയണം. അപ്പം മദ്യം അവന്റെ മേത്ത് ഉണ്ടാവണം, മേത്ത് തട്ടണത് വരെ എറിഞ്ഞുകൊണ്ടിരിക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് ഞാൻ നേരെ ഓടി അവളെ വീട്ടിൽ കയറാം, അപ്പോൾ അവൻ പിന്നാലെ വന്നോളും, നിങ്ങൾ മാറി രക്ഷപ്പെട്ടോളും എന്ന് പറയും. പിന്നെ ആദ്യം തന്നെ ഒരു പന്നിപ്പടക്കമാണ് പൊട്ടിക്കുന്നത് ഫ്രണ്ടിലിട്ടിട്ട്. അപ്പോൾ വിക്രമിന് കണ്ണ് കാണാൻ പറ്റാണ്ടാവും പുക കൊണ്ട്, അപ്പോൾ അവിടെ നിൽക്കും. പിന്നീട് തലങ്ങും വിലങ്ങും വിക്രമിന്റെ തലയിലേക്കും പുറത്തേക്കും ഒക്കെ ബലൂൺ കൊണ്ട് നിറച്ച മദ്യം എറിയും.
ആ സമയത്ത് അവൾ പിന്നെ മുന്നിൽ കൂടെ ഒരാൾ ഇറങ്ങി ഓടുമ്പോൾ വിക്രം പിന്നാലെ ഇറങ്ങി ഓടുന്നുണ്ട്. ഒരാളെ വീടൊന്നും നോക്കിയില്ല, ഓടി ചെന്ന് അപ്പോഴത്തേനും അയാൾ തന്നെ ലൈറ്റ് ഓഫ് ചെയ്യും. അപ്പോൾ ഇരുട്ടാവും. അങ്ങനെ രമ്യനെയാണ് വിക്രം കയറി പിടിക്കുന്നത്. അയ്യോ, അപ്പോൾ പെണ്ണിന്റെ നിലവിളി കേട്ടപ്പോൾ വിക്രം സോറി എന്ന് പറയും. വിക്രം വേഗം കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് രമ്യ വിക്രമിനെ അകത്തേക്ക് തട്ടിയിട്ട് വാതിൽ പൂട്ടും. രമ്യ വാതിൽ തുറക്ക് പ്ലീസ്, ഞാനാണെന്നൊക്കെ പറഞ്ഞെങ്കിലും കൂടി രമ്യ കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. പിന്നീട് രമ്യ ഉറക്കെ പുറത്തുനിന്ന് വിളിക്കുന്നു. അപ്പോൾ ആ സമയത്ത് രാധ ഓട്ടം പോയി വരുമായിരിക്കും. എന്താണെന്ന് ചോദിക്കും, അകത്ത് കള്ളൻ, ഞാൻ എല്ലാവരെയും വിളിച്ച് കൂട്ടി, ഈ നാട്ടിലൊരാളുമില്ല, എത്ര നേരമായി കിടന്ന് തൊള്ള തുറക്കണമെന്ന് പറയും. ആ സമയത്ത് നന്ദിനിയാണ് അത് കേട്ടുകൊണ്ട് വരാം. അമ്മേ ആ രമ്യയുടെ വീട്ടിലെ കള്ളൻ കയറി എന്ന് പറയുന്നത്, ആ പെണ്ണ് കിടന്ന് നിലവിളിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. കള്ളനോ ഈ ഇവിടെയോ നമ്മളറിയാതോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് അച്ഛനും അങ്ങോട്ടൊക്കെ വരും. വാ എന്നാൽ പോയി നോക്കാമെന്ന് പറയും. അപ്പോൾ വേദയും പറയും, ബാ അച്ഛമ്മ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ലൈവായിട്ട് ചാനലിലിട്ടേനെ, നമുക്ക് എല്ലാവർക്കും പോകാമെന്ന് പറയും. അപ്പോൾ ശ്രീജയും വിശ്വവും വരില്ല. അമ്മയും നന്ദിനിയും അതുപോലെ തന്നെ വേദയും എല്ലാവരും കൂടി പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് വിക്രത്തിനെ മുറിയിലിട്ട് പൂട്ടിയേക്കണ്. ആ സമയത്ത് അച്ഛനും മറ്റുള്ളവരെല്ലാവരും വരുന്നുണ്ട്, പോലീസിനെയും വിളിക്കുന്നുണ്ട്. എന്തായാലും കള്ളം മുറിയിലുണ്ട്, പുറത്തുനിന്ന് പൂട്ടിയിട്ടുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ വാതിൽ തുറന്നപ്പോൾ കാണുന്നത് നമ്മുടെ വിക്രമിനെയാണ്. അപ്പോൾ പോലീസുകാർക്കൊക്കെ വലിയ സന്തോഷമാവുന്നുണ്ട്. രാധയും വേദയൊക്കെ ഒരുപോലെ ഞെട്ടുന്നുണ്ട്. ആ നീയായിരുന്നല്ലേ കള്ളൻ, നീ ഇപ്പോൾ പെൺവാണിഭം തുടങ്ങിയോ, പെണ്ണിനെ ഇപ്പോൾ കയറി പിടിക്കാൻ തുടങ്ങിയോ? അങ്ങനെ അവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ അപമാനിക്കുന്നു. അപ്പോൾ നമ്മുടെ രമ്യ പറയുന്നു, പകലെന്താ മാന്യൻ എന്നിട്ട് ചെയ്തത് കണ്ടില്ലേ, എന്നെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ്. അങ്ങനെ പോലീസ് വിക്രമിനെ പിടിച്ച് ഉന്തി വിടുന്നു. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം, പക്ഷേ വിക്രത്തിന് പറയാനുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ കേൾക്കണം എന്ന് പറയും. പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കേട്ടോളാം എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം, ഇവനെന്തായാലും ഈ മുറിയിൽ നിന്ന് പിടിച്ചതല്ലേ, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുമ്പോൾ പിന്നെ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. കാരണം സ്വന്തം അച്ഛനാണല്ലോ പോലീസിന് തന്നെ പിടിച്ചു കൊടുത്തത്. അങ്ങനെ വിക്രമിനെ പിടിച്ച് ഉന്തി പോലീസ് വണ്ടിയിലേക്ക് കയറ്റണ്. ആ സമയത്ത് അമ്മ വിക്രം എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് താഴെ കിടന്ന് കഴിഞ്ഞിട്ട് അലറി വിളിച്ച് കരയണം. അപ്പോൾ വേദയും രാധയും കൂടി സമാധാനിപ്പിക്കാൻ വേണ്ടി താഴത്ത് ഇങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട് അവരൊപ്പം തന്നെ. ആ സമയത്ത് രമ്യയ്ക്ക് എന്തോ ചെറിയൊരു കുറ്റബോധമൊക്കെ തോന്നുന്നതാണ് കാണിക്കുന്നത്.